ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യേ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം. സത്യം പരം ധീമഹി, സത്യം പരം ധീമഹി, സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോൽക്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പതേരഹരഹ പേബീയമാനം മുദാ ഭൂയാൽ ഭാരത പങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. തുഞ്ചത്തെഴുത്തച്ഛന്റെ മഹാഭാരതം സംഭവ പർവം ധൗമ്യോപായലബ്ധി. അർജുനൻ ഗന്ധർവനോട് അപ്പോഴേ ചോദ്യം ചെയ്താൻ, ഇജ്ജനത്തിന് തക്കൊരു ഉത്തമൻ ഉപാധ്യായൻ ആരാക നല്ലോ ചൊല്ലിയിടുക എന്നത് കേട്ടു ചൊന്നാൻ, ആരായിക വേണ്ട നിങ്ങൾ പാരമെന്നറിഞ്ഞാലും ഉൽക്കജാക്യ തീർത്ഥത്തിങ്കലുണ്ടിരിക്കുന്നത് ഉൾക്കടതപോബലമുള്ള മാമുനി ധൗമ്യൻ ദേവല സഹോദരൻ ദേവാചാര്യനു സമൻ സേവിച്ചിടേണം നിങ്ങളവനെ, എന്നാൽ അവൻ സാധിപ്പിച്ചിടുമല്ലോ നിങ്ങൾക്കു വേണ്ടതെല്ലാം. ഖേദിക്ക വേണ്ട പോക എന്നവനുമുര ചെയ്താൻ. അവിടെ തമ്മിൽ പല കഥയും പറഞ്ഞു പോയി. അവിടെ കണ്ടുകെട്ടി ധൗമ്യനാമുനി തന്നെ ശ്രീപാദങ്ങളിൽ വീണ് നമസ്കാരവും ചെയ്തു. താപസേന്ദ്രനെ കൂപ്പി നിന്നു പാണ്ഡവന്മാരും സ്വാഗതമെന്ന് ചൊല്ലി കുശലപ്രശ്നങ്ങളും വേഗേന ചെന്നു മുതാ സൽക്കരിച്ചത് നന്നായി. ചന്ദ്രവംശോത്ഭൂതനാം പാണ്ഡുഭൂപാലേന്ദ്രന് നന്ദനന്മാരായി ഞങ്ങൾ ഐവരുമുണ്ടായി വന്നു. ധാർത്തരാഷ്ട്രന്മാരുടെ ദുർവ്യാപാരങ്ങൾ കൊണ്ട് ധാത്രിയിൽ വേഷച്ഛന്നന്മാരായി സഞ്ചരിക്കുന്നു. പാഞ്ചാലപുരം ബുക്ക് കല്യാണം കാൺമാനുള്ളിൽ വാഞ്ചയുമുണ്ട് പാരം കാരുണ്യവാരാനിധേ. മംഗലം വരുത്തുവാൻ നിന്തിരുവടി തന്നെ ഞങ്ങൾക്ക് പുരോഹിതനായിരുന്നരുളേണം. അന്നേരം മുനീന്ദ്രനും ഉള്ളിലെ കണ്ണുകൊണ്ട് നന്നായി കണ്ടത് മഹോ ഹരേ മഹാഭാരതോദന്തമെല്ലാം അങ്ങനെ തന്നെ ഒരു സംശയം അതിനില്ല. നിങ്ങൾക്ക് പുരോഹിതൻ ഞാൻ തന്നെ നടന്നാലും.
പാഞ്ചാലി സ്വയംവരം. ധൗമ്യനെ പുരോഹിതനെ വരിച്ചവർകളും ബ്രാഹ്മണരോട് ചേർന്ന് താപസവരനോടും ദക്ഷിണ പാഞ്ചാലം ആ നഗരമകം ബുക്ക് രക്ഷിപ്പാൻ മാതാവിനെ കുംഭകാരാലയത്തിൽ ശിക്ഷിച്ചു പറഞ്ഞാക്കി. ഗോപുരമകം ബുക്കാർ അക്ഷണം വന്നു വന്നു നിറഞ്ഞു രാജാക്കന്മാർ. വെൺമാടം തോറും ഏറെ സമ്മാനിച്ച സുദൃഷ്ടദ്യുമ്നനും നൃപന്മാരെ ഇരുത്തിയതായോഗ്യം. പെരുത്ത വില്ലും അമ്പും ചമച്ചു രംഗത്തിങ്കൽ വരുത്തി വന്ന നൃപന്മാരെല്ലാം കേൾക്ക ചൊന്നാൻ. വില്ല് ഇത് കുലയേറ്റി ബാണങ്ങൾ അഞ്ചുകൊണ്ട് ചൊല്ലിക്കൊണ്ട് ഇത് യന്ത്രം മുറിക്കുന്നവൻ തന്റെ വല്ലഭയല്ലോ നൂനം എന്നുടെ ഭഗിനിതാൻ. അല്ലാതെ ബലം നിങ്ങൾ കാട്ടുകിൽ ഇപ്പോൾ തന്നെ വല്ലായ്മ എന്ന് വരുത്തിയിടുവൻ. അല്ലായെങ്കിൽ ഞാൻ ഇല്ലാതെയാക വേണം എന്നുടെ അച്ഛനാണ്. പിന്നെ തൻ ഭാഗിനിയോട് ഈ വണ്ണമുര ചെയ്തു. നിന്നെ കാമിച്ചു വന്ന മന്നവന്മാരെ കാൺനീ. കുരുരാജാവായുള്ള ദുര്യോധനൻ താനും അരികെ മനുവിനെ നൂറനുജന്മാരോടും ശകുനിതാനും പുനർ അചലൻ വൃഷകനും ഗാന്ധാര രാജാവ് തൻ മക്കളെന്നറിക നീ. അശ്വത്ഥാമാവ് ഭോജൻ ബൃഹന്തൻ മണിമാനും ദണ്ഡധാരനും സഹദേവനും ജഗൽസേനൻ മഗധൻ മേഘസന്ധി വീരനാ വിരാടനും ശങ്കനും ഉത്തരനുമായവൻ പുത്രന്മാരും. വസുധാധിപനാകും അഭിഭൂനൃപനെ കാൺ സുമിത്രൻ സുകുമാരൻ വൃകനും സത്യധൃതി രോചമാനനും സൂരധ്വജനും ചിത്രായുധൻ ശ്രേണിമാൻ അംശുമാനും ചേകിതാനനും നീലൻ സമുദ്രസേനപുത്രനാകിയ ചന്ദ്രസേനൻ സമർത്ഥൻ ജരാസന്ധൻ താനും തൻ പുത്രന്മാരും ദണ്ഡനും സുദണ്ഡനും പൗണ്ഡ്രകവാസുദേവൻ താമ്രലിപ്തനും ഭഗദത്തനും കലിംഗനും പത്തനാധിപന്താനും മദ്രരാജാവായി മേവും ശല്യരും അരികെ കാണ് അവന്റെ പുത്രന്മാരും. രൗരവ്യൻ താനും രുക്മാംഗദനാം തനയനും അവൻ തൻ അനുജനും അരികെ രുക്മരഥൻ ഭൂരിയും ഭൂരിശ്രവ ചലനുമെന്ന് മൂന്ന് പുത്രന്മാരോടുകൂടെ കണ്ടത് സോമദത്തൻ കാമ്പോജൻ സുദക്ഷിണൻ ദൃഢതന്നാവതാനും കൗരവൻ ബൃഹദ്ബലൻ ശിബിയും സുഷേണനും ശൂരനാമൗശീധരൻ സൈന്ധവൻ ജയദ്രഥനും ബൃഹക്ഷേത്രനും ബൃഹദ്രഥനും ബാഹ്ലീകനും കിതവൻ ഭഗീരഥൻ വീരവാനുലോകനും കോസലാധിപൻ മത്സ്യരാജനും സുതായുസും അരികെ ചിത്രാംഗദൻ അങ്ങേത് ശുഭാംഗദൻ അംഗരാജാവ് കർണൻ തന്മകൻ വൃഷസേനൻ ബൃഹൽകീർത്തിയും ബൃഹദ്ബലനും ദുർജയനും ബലവാൻ ചേതി രാജാവാകിയ ശിശുപാലൻ ദമഘോഷാത്മജൻ ഇല്ലാവനോടൊത്തോരാരും അഗ്നികൾ മൂന്നുപോലെ ദക്ഷിണാശാധീശന്മാർ പാണ്ഡ്യനും കേരളനും ചോളനും അടുത്ത് കാൺ വൃഷ്ണികളായ നരവീരരെ കണ്ടായോ നീ? കൃഷ്ണനാലൊരു ദിനം പാലിതർ ഇവരെല്ലാം ശുക്ലവർണവും നീലവസ്ത്രവും ധരിച്ച് അതിശക്തിമാന അനന്തതേജോമയൻ കാമപാലൻ മദ്യപാനവും ചെയ്തു മത്തനായി മധുകിരാം ചിത്തവും എതിർപ്പവർ തമ്മയും പൊടിപ്പവൻ വല്ലവി വല്ലഭനാം മല്ലാരി കല്യാണാത്മാതുല്യമില്ലാതെ പരൻ പുരുഷൻ വാസുദേവൻ സാമ്പനും ചാരുദേഷ്ടൻ സാരണൻ ഗതന്താനും അക്രൂരൻ സത്യകനും സാത്യകി യുയുധാനൻ പൃഥുവും വിപൃഥുവും ഹാർദിക്യൻ കൃതവർമ്മ കഹനും സമീകനും സാരിമേ ജയന്താനും ചെല്ലിയും ദാനപതി പിങ്കലകനും പിന്നെ കീർത്തിമാനുശീനരൻ പാർത്ഥിവൻ വിഡൂരഥൻ മറ്റും കാൺ പല നൃപന്മാരിരിക്കുന്നത് ഇവർ മുറ്റും നിൻ ഗുണം കേട്ടു വന്നാർ എന്നറിഞ്ഞാലും ഇവർ ലേവനിന്ന യന്ത്രത്തെ മുറിക്കുന്നത് അവനെ മാലയിട്ടുകൊള്ളുക നീയും ബാലേ. ധൃഷ്ടദ്യുമ്നനും ഏവം പറഞ്ഞു ബോധിപ്പിച്ചു പെട്ടെന്ന് മൂടുപടമെടുത്ത് പിൻവാങ്ങി ഞാൻ. അന്നേരം കാണായി വന്ന കന്യക നിമിത്തമായി മന്നവർ കാട്ടിയൊരു ഗോഷ്ഠികൾ പറയുമ്പോൾ ഇന്നവ എന്ന് കാമദേവനെ അറിയാവോ വന്നത്. ഹരേ വന്നിതങ്ങവൾ തന്നാൽ വേണ്ടുന്നതവർക്കെല്ലാം മാക്കൂട മണിമയ കുണ്ടലാംഗതഹാര കാട്ടക്ക കടിസൂത്ര വലയാദികളാകുമകല വിഭൂഷണ ലേപനാംബരങ്ങളാൽ പരിശോഭിതന്മാരായി സായുധപാണികളായി ഛത്ര ചാമരവചനാദികൾ കൊണ്ട് ശോഭിച്ചെത്രയും മനോഹരമായ വേഷവും പൂണ്ട് തങ്ങൾ തങ്ങൾക്കുള്ള ഒരു ബിരുദും വാദ്യങ്ങളും മങ്ങിടാതൊരു ചതുരംഗവാഹിനിയോടും പാർത്ഥിവേന്ദ്രന്മാരെല്ലാം ആസ്തിയാ കോപ്പിട്ടുള്ളിൽ പ്രീത്യാ വന്ന കമ്പുക്ക് കല്യാണം സാധിപ്പാനായി സ്പർദ്ധയും പരസ്പരം വർദ്ധിച്ചതെല്ലാവർക്കും ശ്രദ്ധയും ഒരുപോലെ വർദ്ധിച്ചു. മനക്കാമ്പിൽ കൃത്തിച്ചു നോക്കിയിടുന്നാർ അന്യോന്യം പണ്ടേയുള്ളിൽ സ്നിഗ്ധന്മാരായുള്ളവർ തങ്ങളും അതുകാലം വിദ്യാവിജാത്യ വിത്ത സൗന്ദര്യ ഔദാര്യ സാരസ്യാദ്യങ്ങൾ ഗുണങ്ങൾ വെവ്വേറെ ചിന്തിക്കുന്നേരം ഇന്നിവൾ എനിക്കനുരൂപ എന്നത് തന്നെ വന്നുകൂടിയിടുമത്രേ നിർണയമെല്ലാം കൊണ്ടും കുലവും മഹിമയും വിദ്യയും പരാക്രമബല ശീലാർത്ഥ രാജ്യസമൃദ്ധി ഭണ്ഡാരവും രൂപയൗവന ഗൃഹസേനയും പടവീടും ശോഭയും ഗുണജാലം ഓരോന്നേ കാണും തോറും പാഞ്ചാലി നമുക്ക് അനുരൂപ എന്നതിന് ഒരു ചാഞ്ചല്യമുണ്ടായി വരാ ശത്രുക്കളായുള്ളവർക്കും അന്യോന്യം സുഹൃൽഭാവമുന്നമയുള്ളവർക്കും കന്യക നിമിത്തമായി ഉള്ളിൽ വാച്ചിതു വൈരം. സർവവും ഉപേക്ഷിച്ച് പാഞ്ചാലപുത്രിയായ ദിവ്യകന്യക തന്നെ കൊണ്ടുപോയിക്കൊള്ളുവാൻ ഇപ്പോൾ എന്തൊരു കഴിവെന്നതൊഴിഞ്ഞ നൃപന്മാർക്ക് ചിന്തയില്ലേതും മറ്റു സന്തതം മനക്കാമ്പിൽ. ദേവകൾ വിമാനങ്ങൾ തോറും ആകാശമാർഗേ ദേവികളോടും വന്നു നിറഞ്ഞു മുനികളും ഹരിയും ഹലിയും വൃഷ്ടന്തകഭോജന്മാരും അരികെ യദുകുലഭൂപതിയോടും തത്ര ഭൂതി തന്നുള്ളിൽ മേവും കനൽക്കട്ടകൾ പോലെ ഭൂദേവന്മാരായി മേവും പാണ്ഡുനന്ദനന്മാരെ മാധവനറിഞ്ഞു. തന്നഗ്രജൻ തന്നെ കാട്ടി ചേതസി സന്തോഷമുണ്ടായത് മുസലിക്കും.
ഭൂദേവന്മാരായി മേവും പാണ്ഡുനന്ദനന്മാരെ മാധവനറിഞ്ഞു തന്നെ അഗ്രജൻ തന്നെ കാട്ടി ചേതസ സന്തോഷമുണ്ടായത് മുസലിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീലക്ഷ്മീനാരായണായേതി സമർപ്പയാമി.